ഏതാനും മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ച ദാരുണ സംഭവമുണ്ടായത്. പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് മൂന്ന് സുഹൃത്തുക്കൾ കോഴിക്കോട് നിന്നും തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിലേക്ക് ഒരു വിനോദയാത്ര പുറപ്പെടുന്നു. ഗൂഡല്ലൂരിലെ വ്യൂ പോയിന്റായ നീഡിൽ പോയിന്റിൽ എത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി യാത്രയാരംഭിച്ച മൂന്ന് സുഹൃത്തുക്കളുടെയും വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയോടുകൂടി ഗൂഡല്ലൂരിലെത്തിയ സംഘം വ്യൂ പോയിന്റിന് സമീപത്തുള്ള പാറക്കെട്ടിൽ നിൽക്കവേ അതിഭീകര ശബ്ദത്തിൽ എന്തോ മുഴങ്ങുന്നതായി കേട്ടു. ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് ഇവർക്ക് മനസ്സിലായില്ല. പിന്നീട് ശരീരത്തിൽ എന്തോ വന്ന് കുത്തുന്നതായി തോന്നി. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും കൂട്ടത്തിലുണ്ടായിരുന്ന തിരുവള്ളൂർ വള്ളിയാട് പുതിയോട്ടിൽ സ്വദേശി മുഹമ്മദ് സാബിൻ വീണുപോവുകയായിരുന്നു. വലിയൊരു തേനീച്ചക്കൂട്ടമാണ് തങ്ങളെ ആക്രമിക്കുന്നതെന്ന് പിന്നീടാണ് ഇവർക്ക് മനസ്സിലായത്. അപ്പോഴേക്കും സൗബീനെ പൂർണ്ണമായും തേനീച്ചകൾ പൊതിഞ്ഞു. ഗുരുതരമായി തേനീച്ചക്കുത്തേറ്റ സാബിൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കുതറിയോടിയ യുവാക്കളിൽ ഒരാളെ സാരമായ പരിക്കുകളോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന സിനാൻ എന്ന യുവാവ് വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. തുടർന്നാണ് രണ്ട് യുവാക്കളെയും ആശുപത്രിയിലേക്ക് മാറ്റിയത്. സംഘം വ്യൂ പോയിന്റിന് സമീപത്തെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി പാറക്കെട്ടിന് സമീപത്തെ തേനീച്ചക്കൂട്ടിൽ നിന്നും തേനീച്ച ഇളകി വന്ന് ആക്രമിക്കുകയായിരുന്നു.